താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള വ്യക്തിയാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ Renu. Bigg Boss Malayalam season 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുന്നത്. ഹൗസിൽ ആക്റ്റീവ് അല്ലാതിരുന്നിട്ടുകൂടി ഒരു ഘട്ടത്തിൽ വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. നന്നായി ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നു. മികച്ച ഒരു അവസരം ബുദ്ധിശൂന്യത നശിപ്പിച്ചു എന്നുള്ള വിമർശനവും രേണുവിനെതിരെ ഉണ്ടായി. പക്ഷേ രേണുവിന് കൃത്യമായ മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. bigg boss ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് 15 ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നുണ്ടത്രേ. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലായിരുന്നു താരം. 10 ദിവസത്തിലകം നീണ്ടുനിന്ന ദുബായ് യാത്രയ്ക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ രേണുവിന്റെ ലുക്കിലടക്കം വലിയ മാറ്റങ്ങളുണ്ട്. കൊച്ചി വിമാനത്താവളത്തിൽ മക്കളായ ഋതപ്പനും കിച്ചുവും അടക്കമുള്ളവർ രേണുവിനെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. സ്കേർട്ടും ടോപ്പും കൂളിംഗ് ഗ്ലാസും ധരിച്ചാണ് രേണു എമിറേറ്റ്സ് വിമാനത്തിൽ പറന്നിറങ്ങിയത്. റെയ്ബാന്റെ ഒറിജിനൽ കൂളിംഗ് ഗ്ലാസ് ആണെന്നും വില 30,000-ത്തോളം വരുമെന്നും തനിക്ക് ദുബായിൽ വെച്ച് സമ്മാനമായി കിട്ടിയതാണെന്നും രേണു സുധി പറഞ്ഞു. മറ്റ് സമ്മാനങ്ങളും തനിക്ക് കിട്ടി. അക്കൂട്ടത്തിൽ ഡയമണ്ടിന്റെ മാലയും മോതിരവുമുണ്ട്. ഇവ ധരിച്ചുകൊണ്ടാണ് രേണു എത്തിയത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ബഹ്റിനിലേക്ക് യാത്ര പോകും. പാപ്പിലോൺ റെസ്റ്റോറന്റിന് ബഹ്റിനിലും ബ്രാഞ്ച് ഉണ്ടെന്നും വിസ വന്നാൽ അവിടേക്ക് പോകുമെന്നും രേണു പറഞ്ഞു. ഇവിടെ രണ്ടാഴ്ചയോളം ഷൂട്ടിന്റെ തിരക്കിലായിരിക്കും. ദുബായ് തനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പാപ്പിലോൺ മാനേജ്മെന്റ് വളരെ മികച്ചതായിരുന്നു. വളരെ നല്ല ആളുകളെ പരിചയപ്പെടാൻ സാധിച്ചു. നെഗറ്റീവ് കമന്റുകളിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലായി. സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ആളുകളെ കാണാനായി. Papillon bar and family restaurant പ്രൊമോഷനു വേണ്ടിയായിരുന്നു രേണു സുധി ദുബായിലേക്ക് പോയത്. രേണു സുധി നൃത്തം ചെയ്യുന്ന വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ബാറിൽ ഡാൻസ് കളിക്കാനാണ് ദുബായിലേക്ക് പോയതെന്ന് ആരോപിച്ചായിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റേ ചെവിയിലൂടെ വിട്ടുവെന്നും രേണു പറയുന്നു. ഋതപ്പനും കിച്ചുവിനുമുള്ള സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും തനിക്ക് വാങ്ങേണ്ടി വന്നിട്ടില്ല. പാപ്പിലോൺ തന്നെ സമ്മാനങ്ങൾ തനിക്ക് വാങ്ങിച്ചു തന്നു. അതല്ലാതെ നിരവധി പേർ കുടുംബമായി തന്നെ കാണാൻ വന്നു. സമ്മാനങ്ങളും തന്നു. ആരാധകരോട് ഒരുപാട് സ്നേഹമെന്നും ഒത്തിരി നന്ദിയെന്നും രേണു സുധി പറഞ്ഞു.